ഹലോ ഗൈസ്, ബിഗ് ബോസിന്റെ എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അച്ചു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ മറക്കരുത് കേട്ടോ. അപ്പം ഇന്നലെ നമ്മുടെ ബി ബി ബിയിലെ ബി ബി ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. ബിഗ് ബോസ് ഹോട്ടലിന്റെ നമ്മുടെ ടാസ്ക് തുടങ്ങി തുടങ്ങിയേക്കുവാണ്. ആ ടാസ്കിനകത്ത് ഇന്നലെ വന്നിരിക്കുന്നത് ആരാ? നമ്മുടെ പഴയ സീസൺ ഫൈവിലെയും സീസൺ വണ്ണിലെയും കണ്ടസ്റ്റൻസായ ശോഭ, ഷിയാസ്. വന്ന് എല്ലാരും കൂടെ ടാസ്ക് ചള കൊളമാക്കി മാറ്റി വെച്ചെന്ന് വേണം പറയാനായിട്ട്. ടാസ്ക് ടാസ്കിന്റെ സാധാരണ നമ്മൾ കണ്ടോണ്ട് വന്ന ബിഗ് ബോസ് ഹോട്ടലിന്റെ ടാസ്കിൽ നിന്നും ഇത് വേറെ ഏതോ രൂപത്തിലോട്ട് മാറിപ്പോയി. ഇത് വേറെ ഏതോ സൈസിലൊരു ഹോട്ടലായിപ്പോയി. കുറെ കഴിഞ്ഞപ്പോൾ ആറ് ബോറായി തുടങ്ങിയായിരുന്നു. ലൈവൊക്കെ കണ്ടോണ്ടിരിക്കുക എന്തൊരു ബോറായിരുന്നു. കുറെ ആദ്യമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ഇവർ വരുന്നു. ഇവർക്ക് ഇപ്പൊ മെയിനായിട്ട് ഞാൻ പറഞ്ഞു തുടങ്ങാം. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാ, സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുത്. അപ്പൊ എന്താന്ന് വെച്ചാല് ബിഗ് ബോസ് എല്ലാവരും വിളിക്കുന്നു, ബി ബി ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇതൊരു ബി ബി ഹോട്ടലായിട്ടും five star B B hotel എന്നാ പറഞ്ഞത്. പക്ഷെ ആ ഫൈവ് സ്റ്റാർ ഒന്നുമില്ലായിരുന്നു. ഏറ്റവും താഴത്തെ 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 ബി ബി ഹോട്ടലുണ്ട്, അങ്ങനത്തെ ബി ബി ഹോട്ടലായിരുന്നു അത്. അപ്പൊ അതിനകത്ത് നമ്മുടെ ജനറൽ മാനേജറായിട്ട് വരുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ വെച്ച് കറക്റ്റാണ് ലക്ഷ്മിയുടെ സംസാരമൊക്കെ ജനറൽ മാനേജറായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന മാനേ അതിൽ കഴിഞ്ഞ് വരുന്നത് നമ്മുടെ അനുമോള്, പിന്നെ അസിസ്റ്റന്റ് മാനേജറായിട്ട് അക്ബർ, രേണ, സെക്യൂരിറ്റി ആയിട്ട് നമ്മുടെ ജിസേല്, ബാത്റൂമിൻ്റെ ബാത്റൂം ക്ലീനിങ് കാര്യങ്ങളായിട്ട് ആദില നൂറ, പിന്നെ നമ്മുടെ ആരാ ആ ആര്യനും ആര്യനും ആദിലയും കൂടെ അവിടുത്തെ മാനേജർ, ഈ ഹോട്ടൽ ഉടമയുടെ മോളാണ് ആദില. ആദിലയുടെ ബോയ് ഫ്രണ്ടാണ് ആര് ആര്യൻ. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ കിച്ചണില് ജിഷിനുണ്ട്, ഒനിയിലുണ്ട്, ബെഡ്റൂമിൽ ഷാനവാസുണ്ട്, ഷാനവാസുണ്ട്, പിന്നെ നമ്മുടെ അനീഷുണ്ട്. പിന്നെ മാജിക്കൽ പ്രതിമയായിട്ട് സാബുമോന്. കറക്റ്റാ, സാബുമോൻ പ്രത്യേകിച്ചൊന്നും അവിടെ ചെയ്യുന്നില്ല, കറക്റ്റാണ്. സാബുമോൻ മാജിക്കൽ പ്രതിമ തന്നെയാണ്. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഓരോരോ പൊസിഷൻ കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഗസ്റ്റുകൾ വരുന്നു, ഡോറ് തുറക്കുന്നു, വരുന്നു, എല്ലാവരും അത്ഭുതത്തോടെ ചെല്ലുന്നു, സ്വീകരിക്കുന്നു. അവിടം തൊട്ട് കുറേ കളികൾ പാളി. കാരണം അനുമോളെ അടുത്ത് ചെന്ന് ഇപ്പൊ ഇങ്ങനെ ഇവരെ സ്വീകരിക്കാൻ. അപ്പൊ ശോഭ അനുമോളുടെ കയ്യിലോട്ട് തോളയിലോട്ട് കൈയൊക്കെ ഇട്ട് അവരെ തിരിച്ചു പോറിയുന്നു. ഇവര് ഇവ ഇവരെ ഇങ്ങനെ സ്വീകരിക്കാൻ പോറുന്നു, അവർ തിരിച്ചു പോറിയുന്നു. എന്താണോ ആവോ. എന്നിട്ട് ഈ മാനേജറുടെ തോളത്തോട് ഇങ്ങനെ കൈയൊക്കെ ഇട്ട് കൂളായിട്ടാ വരുന്നത്. പക്ഷെ നമ്മള് സീസൺ ഫൈവിലൊക്കെ വന്ന രജിത് സാറൊക്കെ ഡോറ് തുറന്ന് ഇറങ്ങി വരുമ്പോ തൊട്ട് ഇവരെ അങ്ങ് ചൊറിയാൻ തുടങ്ങിയത്. അപ്പൊ നമുക്ക് കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതങ്ങനെ പിന്നെ കുറച്ചൊക്കെ ശോഭയൊക്കെ കുറച്ച് ഓക്കെ ഓക്കെ ആയിരുന്നു ഒരു പകുതി വരെ. പകുതി കഴിഞ്ഞപ്പോ തന്നെ മൊത്തം പോയി. അപ്പം അവിടെ ഉള്ള എത്ര വാഴകളുണ്ടോ ആ കൂട്ടത്തിൽ കൂടെ എക്സ്ട്രാ പുറത്തുനിന്ന് പഴയ രണ്ട് വാഴകളെയും കൂടെ കൊണ്ടുവിട്ടു.
ഇവരൊക്കെ ഭയങ്കര ഗെയിം. ഇവര് എന്തടിസ്ഥാനത്തിൽ ഇവരുടെ ഇവരുടെ ഗെയിം എന്ത് കണ്ടിട്ട് ഇവരെ കയറ്റി വിട്ടെന്നല്ല. വേറെ എന്തോരം നല്ല ചൊറിയാൻ പറ്റിയ, അല്ല നന്നായിട്ട് അവിടെ ഗെയിം കളിക്കാൻ പറ്റിയ എന്തോരം നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഇവരെ രണ്ടുപേരെയും കയറ്റി വിട്ടെന്ന് തോന്നിപ്പോയി കേട്ടോ. ഭയങ്കര ഗെയിമറാന്നൊക്കെ സ്വയം ഇരുന്ന് പറയുന്നല്ലാണ്ട് അതിനകത്ത് ഒരു ഗെയിമും കളിച്ചില്ല. അവരുടെ ഗെയിം ഇവിടെ കുളവാക്കി വിട്ടു എന്ന് വേണം പറയാൻ. എന്നിട്ട് പിന്നെ ഇവര് കയറി വരുന്ന കയറി വന്നപ്പം കയറി വന്നപ്പോ തന്നെ ആര് ആരിനെ കൊണ്ട് നമ്മുടെ ശോഭ ശോഭയുടെ സാരിയുടെ ഉം തുമ്പില്ലേ, അത് ആരിനെ കൊണ്ട് പിടിപ്പിക്കുന്നു. അപ്പൊ ആരിനോട് ഇത് പിടിച്ചോണ്ട് പുറകെ നടക്കാൻ പറയുന്നു. അപ്പൊ ആരിനെ അത് പിടിച്ചോണ്ട് പുറകെ നട നടക്കുന്നുണ്ട്. അപ്പൊ ആരിന് തലയ്ക്കകത്ത് വല്ല ആൾതാമസം ഉണ്ട് ആര്യന് മനസ്സിലാക്കാം ഇതൊരു ക്ലൂ ആണ്, ആര്യൻ ജിസലിന്റെ പാവാട വള്ളിയായിട്ട് നടക്കുമെന്നുള്ള കേസ്. ആര് ജിസലിന്റെ പാവാട പിടിച്ചോണ്ട് നടക്കുന്നവര് ഇതാ പുറത്തോട്ട് ഔട്ട് കിട്ടുന്നെന്നുള്ള കാര്യം ആര്യന് വേണമെങ്കിൽ മനസ്സിലാക്കാം. കുറച്ച് കഴിയുമ്പോ ഈ വാല് ഈ സാരിയുടെ തല അക്ബറിനെ കൊണ്ടും പിടിപ്പിക്കുന്നുണ്ട്. അക്ബറിന് മനസ്സിലാകുന്ന എനിക്ക് തോന്നുന്നില്ല, അക്ബറിന് മനസ്സിലായെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. അക്ബറും കുറെ നേരം ഇത് പിടിച്ചോണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ഉം പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ലക്ഷ്മീനെ ചൊറിയുന്നുണ്ടായിരുന്നു. ലക്ഷ്മി അടുത്തോട്ട് വന്നപ്പോ ശോഭ പറയുന്നുണ്ടായിരുന്നു ഭയങ്കര സ്മെല്ല്, നാറ്റം, പിന്നെ ചീച്ചി എന്ന് പറഞ്ഞ തുമ്മുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ലക്ഷ്മിയോട് പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് ലക്ഷ്മിയോട് കുളിക്കാൻ പറഞ്ഞ ലക്ഷ്മി കുളിക്കുന്നെന്ന് പറഞ്ഞിട്ട് പോന്നു, പോയിട്ട് വരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ലക്ഷ്മി എന്തോ പറയാൻ വന്നപ്പോഴത്തേക്ക് തറയിൽ എന്തോ ഛർദ്ദിച്ച് കിടക്കുന്നു. ഇത് തൂക്കുന്നു പറഞ്ഞാൽ ജനറൽ മാനേജറെ കൊണ്ടാണോ? നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ പോയി ജനറൽ മാനേജർ വന്നാണോ ഛർദ്ദിയൊക്കെ തൂക്കുന്നത്? പിന്നെ ഈ മാനേജറുടെ മുഖത്ത് സെക്യൂരിറ്റി നമ്മുടെ ആരാ ജിസേല് സെക്യൂരിറ്റി, റഷ്യയിൽ നിന്ന് സെക്യൂരിറ്റിയുടെ ഇത് പഠിച്ചു വന്ന സെക്യൂരിറ്റിയാണ് ജിസേല്. ആ ജിസേലിനെ കൊണ്ട് മാനേജറുടെ മുഖത്ത് പ്രേതമായിട്ട് മേക്കപ്പ് പിടിപ്പിക്കുന്നു. ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്? ബിഗ് ബോസ് കുറെ പ്രാവശ്യമാണോ ഇവര് ഇവര് വന്നു കഴിഞ്ഞപ്പം, അതായത് നമ്മുടെ ഗസ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവർക്ക് ചുറ്റുമായി ഇവർക്ക് കൊടുത്തേക്കുന്ന ഡ്യൂട്ടീസ് എല്ലാം മറന്നിട്ട് ഈ പുറത്തുനിന്ന് എങ്ങനെ കാര്യങ്ങൾ കണ്ടുപിടിക്കാം, എങ്ങനെ ക്ലൂ കിട്ടാന്നുള്ള രീതിയിൽ എല്ലാവരും ഇവരുടെ ചുറ്റ് ചുറ്റും അതിനകത്ത് ഇച്ചിരി മാറി നിന്നെന്ന് പറഞ്ഞാൽ ബാത്റൂം ടീംസിനെ അത്രയും കണ്ടിട്ടില്ല. കാരണം നൂറേനെയും അഭിലാഷിനെയും, ബാക്കി ജനറൽ മാനേജർ, മാനേജർ, പിന്നെ അസിസ്റ്റന്റ് മാനേജർ, പിന്നെ കിച്ചൺ ടീം, ബെഡ്റൂം ടീം, ഈ ആദിലെ ആദില അവിടുത്തെ മോ ഓണറുടെ മോളാണ്, ആര്യൻ അതിന്റെ ബോയ് ഫ്രണ്ടാണ്. ഈ ആദില എന്നിട്ട് ഈ നമ്മുടെ ശോഭയ്ക്ക് ചൂടെടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അനുമോള് ഇങ്ങനെ സാധനം കൊണ്ട് വീശി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഹോട്ടലിന്റെ ഓണറുടെ മോൾ ആദില ആദിലേം കിടന്ന് വീശി കൊടുക്കുന്നുണ്ട്. അതെന്ത് എന്ത് ലോജിക്കിന്റെ പുറത്താന്നറിയില്ല. ആദിലക്കൊക്കെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാനായിട്ടുള്ള നല്ലൊരു നല്ലൊരു ഇതാ ഉണ്ടായിരുന്നു. അവിടെ എന്തെല്ലാം ചെയ്യാം, ഓണറുടെ മോളല്ലേ, അപ്പൊ അവിടെ എല്ലാവരും കയറി ഭരിക്കാം.
അതിന് വഴക്കുണ്ടാക്കാം, അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷെ ഇതൊന്നും ചെയ്തില്ല. ഏതാണ്ട് അവിടെ ജോലിക്ക് വന്ന ഒരാളെ കൂട്ട് എനിക്ക് ആദ്യമേ തോന്നുന്നു. അല്ല, ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഓണറെ മോളാ, ഞാൻ ഓണറുടെ മോളാന്ന്. പക്ഷെ ഓണറുടെ മോളുടേതായ ഒരു ക്വാളിറ്റിയും കാണിച്ചില്ല. ഓണർക്ക് തന്നെ നാണക്കേടുണ്ടാകുന്ന രീതിയിലാണ് ആദിലയുടെ പെർഫോമൻസ് നടന്നത്. പിന്നെ നമ്മുടെ സാബുമോനെ അവർ പറയുന്നുണ്ടായിരുന്നു, മിണ്ട്, ഇങ്ങനെ നിന്നെ കാണുന്നില്ലല്ലോ, ക്യാമറയിൽ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് സാബുമോന് ഭയങ്കര ചൂടൊരു കോട്ടും മുഖം മൂടിയും അതൊക്കെ വെച്ചോണ്ട സാബുമോന്. അപ്പം സാബുമോന് പുറത്ത് വേണേക്കാൻ അവിടെ ഭയങ്കര വെയിലാ. പക്ഷെ സാബുമോൻ അവിടെ തന്നെ നിന്നിട്ടോ. സാബുമോന്റെ ക്യാരക്ടർ തന്നെ മിണ്ടാണ്ട് അവിടെ നിൽക്കുക. പക്ഷെ അതിനകത്തൊരു പവർ കൊടുത്തോണ്ട് ബിഗ് ബോസ് മാജിക്കൽ പ്രതിമയാ. എന്തായാലും ഒരു കോയിൻ ഇട്ടിട്ട് അതിനകത്ത് എന്തെങ്കിലും ആഗ്രഹം പറയുകയാണെങ്കിൽ ഈ കോയിൻ അല്ല ഈ എൻ്റെ കയ്യിരിക്കുന്ന സ്റ്റിക്ക് അപ്പുറത്തെ കയ്യിലോട്ട് പോകും. അപ്പൊ ആ ആ കാര്യം നടക്കും എന്നുള്ള മാജിക്കൽ പ്രതിമ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാതെ ട്രൈ ആയിരുന്നു. അതിനുള്ള മൂളകളൊന്നും ഇതുങ്ങൾക്കൊന്നും ഇല്ല. ഏഹ് എന്തെങ്കിലും കോയിൻ ഇട്ടിട്ടില്ലേ, എന്തേ അവിടെ എനിക്ക് ഇന്ന സാധനം വേണം എന്നൊക്കെ അങ്ങനെ പറയുവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷെ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തില്ല. അവരതിനെ ഷിയാസ് വന്നപ്പം ജസ്റ്റ് അതിൻ്റെ അടുത്ത് പോയി എന്തോന്ന് പറഞ്ഞ് സംഭവം ഒന്ന് ഇതാക്കുന്നുണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ആ മാജിക്കൽ പ്രതിമേനെ ഒരു രീതിയിലും അവിടെയുള്ള ആരും തന്നെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ സംഭവം ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് ഇവർ കൊണ്ടുമ്പോൾ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് എപ്പിസോഡിൽ കാണിച്ചില്ല, ലൈവിനകത്തുള്ള സംഭവം എപ്പിസോ എപ്പിസോഡിൽ അതില്ലായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ ഇവര് കുറെ ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്, മുറുക്ക്, ബോളി, അങ്ങനെ ചിപ്സ്. അപ്പൊ ചിപ്സ് ഒക്കെ എടുത്തപ്പം ശോഭ പറയുന്നുണ്ടായിരുന്നു ഇവിടെ ഏറ്റവും കൂടുതലുള്ള സാധനം ചിപ്സ്, വാഴ വാഴ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടോർണ അനുമോള് മാനേജരാ. പക്ഷെ അനുമോൾ അതെല്ലാം പൊട്ടിച്ചെടുത്ത് രണ്ട് പോക്കറ്റിന്റെ സൈഡിലൊക്കെ നിറച്ചു വെക്കുന്നു. എന്നിട്ട് കട്ടെടുത്തോണ്ട് പോയി തിന്നുന്നു. ഒരു ഡിസിപ്ലിനും ഇല്ലാത്ത ഒരുമാതിരി വൃത്തികെട്ട ഹോട്ടലായി പോയി സംഭവം. എന്നിട്ട് അങ്ങനെ പിന്നെ ഉച്ചയൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഇവര് കുറെ പിന്നെ ഷിയാസ് അതിൻ്റെ ഇടയ്ക്ക് പോയി ലക്ഷ്മിയോട് പറയുന്നു, ലക്ഷ്മി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടില് L G B T Q community support ചെയ്തുകൊണ്ട്. അപ്പൊ നമ്മൾ മ്യൂച്വൽ ഫ്രണ്ടാണ്, അപ്പൊ നമ്മളിങ്ങനെ ചെയ്ത് സപ്പോർട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അവള് അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട് ഞാൻ ജനറലൈസ് ചെയ്യുന്നതിനെയാ എനിക്ക് പറ്റാത്ത, ജനറലൈസ് ചെയ്യുന്ന ഇഷ്ടമല്ല. ഒരു കാര്യം ചോദിച്ചോട്ടെ, ലക്ഷ്മിയുടെ അഭിപ്രായമാണ് അത് സംഭവം. L G B T Q അല്ലെ ലെസ്ബിയൻ ലെസ്ബിയൻ കപ്പിൾസ് ഇതൊന്നും ജനറലൈസ് ചെയ്യില്ലെന്നുള്ള ലക്ഷ്മിയുടെ അഭിപ്രായമാണ്. ആ അഭിപ്രായം ലക്ഷ്മിയോട് എടുക്കില്ലെന്ന് പറയാൻ നമ്മളാരാ? ലക്ഷ്മിയുടെ ഒരു സംഭവം വന്നു, ലാലേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീരുമാനം. പിന്നെയും പിന്നെയും വന്ന് വന്ന് വരുന്നവരും നിൽക്കുന്നവരും പോകുന്നവരെല്ലാം ഈ മാതിരി ലക്ഷ്മിനെ അടിക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. പുള്ളിക്കാർക്ക് അഭിപ്രായം പറയാൻ പാടില്ലേ? ബിഗ് ബോസ് വന്നേക്കുന്നത് അഭിപ്രായം പറയാനല്ലേ? പുള്ളിക്കാരിക്ക് അത് ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, അത്രയല്ലേ ഉള്ളൂ. അതിന് പുള്ളിക്കാരിയെ കൊണ്ട് പുള്ളിക്കാരിയുടെ അഭിപ്രായം മാറ്റി പുള്ളിക്കാരിനെ വേറെ രീതിയിൽ ചിന്തിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ എന്നൊക്കെ കുറെ കഴിഞ്ഞപ്പോ നമുക്കങ്ങ് അരോചകമായി തോന്നി ലക്ഷ്മിയോട് ഇവര് കാണിക്കുന്നത്. അപ്പൊ എനിക്ക് എനിക്ക് തന്നെ തോന്നി ലക്ഷ്മിക്ക് ഒരു വോട്ട് കൊടുത്താലോ എന്ന് എനിക്ക് തന്നെ തോന്നി. കാരണം അത്രയ്ക്ക് ഒരു ഒരു പരിധി കൂടുതൽ പുള്ളിക്കാരുടെ അഭിപ്രായം വേണ്ടെങ്കിൽ എടുക്കണ്ട, വേണമെങ്കിൽ എടുക്കാം. പുള്ളിക്കാരുടെ അഭിപ്രായത്തോട് കാണുന്ന എത്രയോ പേര് കാണും.
അത് ഒരു പരിധിക്കുള്ളിൽ ലക്ഷ്മിനെ ആക്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഈ കേരും പറഞ്ഞോണ്ട് ലക്ഷ്മിയുടെ മുന്നിൽ വെച്ച് ആദിലേനെ നൂറേനെയും കൊണ്ട് പ്രപ്പോസ് ചെയ്യിപ്പിക്കുക, പൂ കൊടുത്തിട്ട് ശോഭ കയ്യിലിരുന്ന മോതിരമൊക്കെ ഊരി കൊടുത്തിട്ട് പ്രപ്പോസ് ചെയ്യിപ്പിക്കുന്ന കണ്ടു. പക്ഷെ അത് ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടല്ല. ടാസ്കില് ആദില അവിടുത്തെ ഓണറുടെ മോളാണ്, ആദിലയുടെ ബോയ് ഫ്രണ്ടാണ് ആര്യൻ. അപ്പൊ അവര് തമ്മിലുള്ള ഇതല്ലേ വേണ്ടത്. ഈ അതിൻ്റെ ഇടയ്ക്ക് നൂറേനെ കൊണ്ട് പ്രപ്പോസ് ചെയ് കാണുമ്പം ലക്ഷ്മിക്കിട്ടുള്ള അടിയാ. പക്ഷെ അത് ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട കേസല്ലല്ലോ സംഭവം നടന്നത്. പിന്നെ ഷിയാസ് മെയിനായിട്ട് നടന്നത് പ്രൊമോയ്ക്കകത്തൊക്കെ വന്ന ഷിയാസ് വന്ന അനുമോളുടെ പാവേനെ എടുത്ത് വലിച്ചെറിഞ്ഞ്. അപ്പൊ പ്ലാച്ചി എന്തിയെ എന്ന് ചോദിച്ചപ്പോ പ്ലാച്ചിനെ ഷിയാസും അനുമോളും തമ്മിൽ പുറത്ത് ഭയങ്കര ബ്രദർ സിസ്റ്റർ ബന്ധമാണല്ലോ, അവര് സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്നാണല്ലോ. അപ്പൊ ഈ ഷിയാസിനോടുള്ള വിശ്വാസത്തിൽ അനുമോൾ ആ പ്ലാച്ചീനെ എടുത്ത് അനുമോള് പ്ലാച്ചീനെ എടുത്ത് സൂക്ഷിച്ച് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. ഈ പ്ലാച്ചീനെ എടുത്ത് കൊടുത്തപ്പോ ഷിയാസ് അവളുടെ ഒരു പ്ലാച്ചി എന്ന് പറഞ്ഞാൽ അതിന്റെ തലയിൽ ഇങ്ങനെ പിടിച്ചോണ്ടാ പോകുന്നത്. അപ്പൊ അനുമോൾ അയ്യോ അങ്ങനെ പിടിക്കില്ലേ, സൂക്ഷിച്ച് പിടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പിടിച്ചോണ്ട് ഷിയാസ് പുറത്തോട്ട് പോകുന്ന സമയത്ത് അക്ബർ പറയുന്നുണ്ട് അതിനെ എറിഞ്ഞു കളാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഷിയാസ് പുറത്തോട്ടിരുന്ന ഒറ്റ അതിന്റെ മുകളിൽ നിന്ന് ഒറ്റ ഏറ് വെച്ച് കൊടുക്കുന്നു. അപ്പൊ അനുമോളിൽ ഇരുന്നോണ്ട് പൊട്ടിക്കരയുന്നു അവിടെ കിടന്നുകൊണ്ട്, എന്റെ പ്ലാച്ചി എന്റെ പ്ലാച്ചി എന്നിട്ട് തല കൊണ്ട് അവിടെ ഡോറിന്റെ ഇതിലൊക്കെ കൊണ്ട് ഇടിപ്പിച്ച് കിടന്ന് കരയുവാ അനുമോള്. അപ്പൊ എന്നിട്ട് ഓടി കരഞ്ഞോണ്ട് ഓടി ബാത്റൂമിന്റെ അവിടെ ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് കയറും. അപ്പൊ ശോഭ ഉപദേശിക്കുന്നു, നീ എന്തിനാ ഇവിടെ വന്നേ, അങ്ങനെ പല സാധനങ്ങളും പോകുന്നു, ഇവിടെ ഗെയിം കളിക്കാനല്ലേ വന്നേ, അതല്ലേ ഇതല്ലേ എന്നാണ് ഉപദേശിക്കുന്നു. ഇതിലൊരു ഇതിനെക്കുറിച്ച് അഖിൽമാരാര് ഒരു ഇതിട്ടിട്ടുണ്ട് കേട്ടോ, എനിക്കത് കറക്റ്റാണ്. അഖിൽമാരാര് പറഞ്ഞതുകൊണ്ട് ഞാൻ യോജിക്കുന്നുണ്ട്. ശരിക്കും ഇവര് വന്നത് എന്താ, അനുമോളെ പ്രൊട്ടക്ട് ചെയ്ത അനുമോളെ മാത്രം ഗെയിമോടുകൂടി മുന്നോട്ട് പോകുന്നത്, അത് അനുമോൾക്ക് സപ്പോ പുറത്ത് നല്ല സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണോ? ഏഹ് അപ്പൊ ഈ പുറത്ത് ഈ ഗെയിമിലോട്ട് ഇറങ്ങാത്ത നമ്മുടെ ആര് സാബുമോൻ, പിന്നെ ബിന്നീനെയൊക്കെ കുറച്ചുകൂടെ കുത്തിരിപ്പിന്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെ അവരൊക്കെ കുറച്ചുകൂടെ മോട്ടിവേറ്റ് മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് ചെല്ലുവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അനുമോളുടെ സാധനം എടുത്ത് കളയും. ഇപ്പൊ അഖിൽമാരാര് പറഞ്ഞ പോലെ ഹൗസിലുള്ള ആരെങ്കിലും അതിനെ എതിർക്കുകയൊക്കെ ചെയ്യണ്ടേ, അതൊന്നുമില്ല. വന്ന പറഞ്ഞ് ബിഗ് ബോസ് കൊടുത്ത സാധനമല്ലേ, അതവിടെ വെക്കാൻ പറ്റുന്നുണ്ടല്ലോ വെച്ചേ, ബിഗ് ബോസ് അലോ ചെയ്ത് കൊടുത്താലേ ലാലേട്ടനും അത് തിരിച്ചു വെക്കണമെന്നുണ്ട്. ലാലേട്ടനും ആ പ്ലാച്ചീനെ നല്ല സ്നേഹത്തോടെ അതിനെ പെരുമാറുമെന്നൊക്കെയാ ലാലേട്ടന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്ര അവര് കൊടുത്തേക്കുന്ന സാധനമല്ലേ, പിന്നെ എന്തിനാ അതിനെ എടുത്ത് ഷിയാസ് എറിഞ്ഞു കളയേണ്ട കാര്യം? അത് അങ്ങനെ ഒരു കാര്യം ഷിയാസിനില്ല. ഷിയാസ് ആ ചെയ്തത് എനിക്കിഷ്ടപ്പെട്ടില്ല. കണ്ടപ്പോ നമുക്ക് ഫസ്റ്റ് കണ്ടപ്പോ നല്ല രസം തോന്നിയെങ്കിലും പിന്നെ അതൊരു അത്ര വലിയ നല്ലൊരു സംഭവമായിട്ട് തോന്നിയില്ല. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോഴൊക്കെ ഇവരുടെ ഗെയിം ഡൗൺ ആയി. ഇവരും സാധാരണ അവരുടെ കൂട്ടായി പോയി. വന്ന ഗസ്റ്റുകളും നമ്മുടെ ഹൗസ് മേറ്റ്സിനെ പോലെ പിന്നെ അവിടെ ഇരുന്ന് അവരുടെ കാര്യങ്ങൾ പറച്ചിലായി. അവിടെ ഹൗസിൽ നടന്ന ഷാനവാസും നിവിനും തമ്മിലുള്ള പ്രശ്നം, രണയും പിന്നെ രണയ ആര്യനും തമ്മിലുള്ള പ്രശ്നം, ഇത് അങ്ങ് പറച്ചിലായി. അതിന് പരിഹാരം ഉണ്ടാക്കില്ല. ബിഗ് ബോസ് പറയുന്നുണ്ട് പുറത്തുള്ള ഇതിനു മുന്നേയുള്ള കാര്യങ്ങളൊന്നും പറയണ്ട, ഇപ്പൊ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ പറഞ്ഞോണ്ട് ബിഗ് ബോസ് പല തവണ അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്, ഇവർ കേൾക്കുന്നില്ല. പിന്നെ ഇവർ ടാസ്കിൽ നിന്നൊക്കെ വിട്ടുമാറി കുറെ പ്രാവശ്യം ബിഗ് ബോസ് പറഞ്ഞു ഇവർ വിട്ടുമാറി കഴിഞ്ഞപ്പോ പിന്നെ ലാസ്റ്റ് ഇവര് ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇവരൊന്നും ചെയ്തില്ല അറിഞ്ഞപ്പോ ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി ഇവരോട് പറഞ്ഞത് ഒരു ടാസ്ക് ആണ്, ഇത് ഇങ്ങനെ കളിക്കൂ അങ്ങനെ കളിക്കൂ ഇങ്ങനെ കളിക്കൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇവര് കേൾക്കുന്നില്ല. പിന്നെ ഇവർക്ക് സ്റ്റാർ കൊടുത്തു. ആരാ നമ്മുടെ സ്റ്റാർ സ്റ്റാർ കിട്ടൂല, ഈ സ്റ്റാർ ഏറ്റവും കൂടുതൽ കിട്ടുവാണ് നമ്മുടെ അനീഷിന്റെ അക്ബറിന്റെയും. ഇവർക്ക് പണിഷ്മെന്റ് ബിഗ് ബോംബിൽ കൂടെ ഈ വൈൽഡ് വന്നപ്പോൾ പണി കിട്ടിയില്ലായിരുന്നു, അത് മാറ്റാൻ പറ്റും. മാറ്റാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടുകയാണ് അക്ബറിന് ക്യാപ്റ്റൻസിയിലോട്ട് മത്സരിക്കാം, അനീഷിന് നോമിനേഷനും ചെയ്യാം. അപ്പൊ അതിനുവേണ്ടി ഇവർ പരിശ്രമിക്കണം. പിന്നെ സ്റ്റാർ ഫസ്റ്റ് സ്റ്റാർ കൊടുക്കണമെന്ന് പറഞ്ഞാൽ വന്ന ഗസ്റ്റുകളോട് ഡിസ്കസ് ചെയ്തിട്ട് നമ്മുടെ ലക്ഷ്മി വേണം സ്റ്റാർ കൊടുക്കാനായിട്ട്. അതിൽ സ്റ്റാർ കിച്ചൺ ടീമിന് സ്റ്റാർ കൊടുത്തു, ബാത്റൂം ടീമിന് ബാത്റൂം നമ്മുടെ അഭിലാഷും നോറയ്ക്ക് കൊടുത്തു, ഒനീലിന് കിട്ടി, നിവിൻ, അനു, ഷാനവാസ, അനീഷ, സാബുമോൻ, സാബുമോൻ കുറെ നേരം വെയിലത്ത് പറഞ്ഞ സാബുമോന്, അക്ബർ ഇവർക്കൊക്കെ കിട്ടി. പിന്നെ ആർക്കാ ബിന്നിക്കൊന്നും ഫസ്റ്റ് റൗണ്ടിൽ ഇത് കിട്ടിയില്ല കേട്ടോ. അപ്പൊ ബിന്നി ഇവരെ കൊണ്ട് ചെരുപ്പ് കാണിക്കുകയൊക്കെ ചെയ്തേ. അപ്പൊ അങ്ങനെ അത്രയും കോയിൻസ് ഒക്കെ അവിടെ കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് ജിസേലിന്റെ ആരുടെ ബെഡ് ബെഡ് ശോഭയ്ക്ക് കിടക്കണമെന്ന് പറഞ്ഞ ശോഭ അവിടെയുള്ള സാധനങ്ങൾ അത് ലൈവിനകത്താട്ടോ വന്നേക്കുന്നത് സാധനം, ആ വാൾഡ്രോപ്പിനകത്തുള്ള സാധനങ്ങൾ മൊത്തം എടുത്ത് പുറത്തോട്ട് എറിയുകയൊക്കെ ചെയ്തു. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫുഡിന്റെ സമയമായിട്ട് ഫുഡ് റെഡി ആവാത്ത കാരണം നോക്കിയപ്പോൾ നിവിന് ആ പൗഡർ റൂമിന്റെ സൈഡിൽ പോയിരുന്നു കുറെ ഫുഡ് എടുത്ത് കട്ട് തിന്നുന്നു. ഈ കട്ട് തിന്നാലേ ആ ഷാനവാസോട്ട് കഴിഞ്ഞ ദിവസം അടി ഉണ്ടായത്. നിവിന് മാത്രം എന്താ അവിടെ പ്രത്യേകത? നിവിന് അത്രയ്ക്ക് വിശപ്പ് സഹിക്കാൻ പറ്റൂലേ? ബാക്കി എല്ലാവരും വിശന്നാ അവിടെ നിൽക്കുന്നത്. നിവിനെ പോലെ തന്നെ എല്ലാവരും തന്നെ വിശന്നാ നിൽക്കുന്നത്. പക്ഷെ നിവിൻ ഒരു കൂസില്ല. നിവിൻ എവിടുന്നേലും അടിച്ചു മാറ്റിക്കൊണ്ട് നിവിന്റെ പള്ളം മറിക്കും. അതെന്ത് ഗെയിം അത്? മറ്റുള്ളവർക്ക് ഒരു കരുതില്ലാത്ത. എനിക്കതാണ് നിവിനോട് ഇപ്പൊ വലിയൊരു ഇത് കിട്ടുന്നില്ല ഫുഡിന്റെ കാര്യത്തിൽ കേട്ടോ. പിന്നെ ബിന്നി കിച്ചന്റെ മെയിൻ ഷെഫാ. പക്ഷെ ബിന്നിക്ക് അത്ര നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ബിന്നി എപ്പോഴും ഗസ്റ്റുകളുടെ കൂടെ നടക്കുമായിരുന്നു. പിന്നെ രണ്ടാമത് സ്റ്റാർ കൊടുത്തത് രണ്ടാമത് സ്റ്റാർ കൊടുത്തത് ഇങ്ങനെ കുറെ പെർഫോമൻസ് കഴിഞ്ഞ് രണ്ടാമത് സ്റ്റാർ കൊടുത്തത് കിച്ചൺ ടീമിന് രണ്ടെണ്ണം വെച്ച് കൊടുത്തു. അതായത് ജിസിൻ ജിഷിനും ഒനിലിനും രണ്ട് സ്റ്റാർ വെച്ച് കൊടുത്തു. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ശോഭ നമ്മുടെ അനീഷിനെ ഇങ്ങനെ അനീഷ് ഇങ്ങനെ എന്തോ അവിടെ റൂമിൽ ബെഡ് മടക്കി എന്തോ ഇങ്ങോട്ട് വന്നപ്പോ സ്റ്റാച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അനീഷ് അവിടെ നിന്നു. എന്നിട്ട് അനീഷിന്റെ മുഖത്ത് ഇങ്ങനെ പെണ്ണുങ്ങളെ പോലെ ലിപ്സ്റ്റിക് ഇടിയിപ്പിച്ച് മേക്കപ്പ് ചെയ്തു. എന്നിട്ട് ശോഭ ഫ്രണ്ടിലോട്ട് വന്ന് അനീഷിനോട് ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ രണ്ടാമത് സ്റ്റാർ കൊടുക്കുന്ന സമയത്ത് അനീഷിനും ഷാനവാസിനും ഓരോ സ്റ്റാറാണ് കൊടുത്തത്. അനീഷ് പിടിച്ച പിടിയാലെ നിന്ന് നിന്ന് അവിടെ ജനറൽ മാനേജർ, അതായത് നമ്മുടെ ലക്ഷ്മിയോട് വഴക്കുണ്ടാക്കി ഞാൻ ഇവിടെ തന്നെ ലക്ഷ്മിയുടെ ഫ്രണ്ടിലത്തെ ടേബിളിന്റെ ഫ്രണ്ടിലെ തറയിൽ തന്നെ ഇരിക്കും, ഞാൻ ഇവിടെ നിന്ന് എണീറ്റ് പോകില്ല എന്നാണ് അവിടെ സമരം ചെയ്ത് ഇരുന്ന് ഫുഡൊന്നും കഴിക്കാണ്ട് കിടന്ന്. പിന്നെ ലാസ്റ്റ് രാത്രിയായപ്പോൾ അവിടെ കിട കുറേ നേരം ആയിരുന്നു കേട്ടോ. അപ്പൊ രാത്രിയായി, രാത്രിയായപ്പോഴത്തേനും അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഷിയാസ് വന്ന് കഴിക്കുക കഴിക്കുന്ന പറഞ്ഞിട്ട് ഫുഡ് കഴിപ്പിച്ച് ഫുഡ് കഴിപ്പിച്ച് ഇവർക്ക് കിടക്കാൻ ഹോട്ടലായത് കാരണം ഗസ്റ്റുകൾക്കും ഓണറിന്റെ മോൾക്കും ബോയ് ഫ്രണ്ടിനും മാത്രം അവിടെ കിടക്കാൻ അനുവാദമുള്ളൂ. ഇവർ പുറത്ത് ആക്ടിവിറ്റി റൂമിൽ വേണം ഇവർ പോയി കിടക്കാനായിട്ട്. പിന്നെ അപ്പൊ ഈ എന്താ അനീഷ് കിടക്കാൻ ഫുഡ് കഴിച്ചു. ഷിയാസ് പറഞ്ഞപ്പോ ഫുഡ് കഴിച്ചു. കിടക്കാൻ നേരമായപ്പോ പോയപ്പോഴത്തേനും ശോഭയോട് ഗുഡ് നൈറ്റ് പറഞ്ഞില്ല, ഷാനവാസിനോട് മാത്രം ഗുഡ് നൈറ്റ് പറഞ്ഞു. ശോ ശോഭയ്ക്ക് ഭയങ്കര വിഷമമായി. ഉം എന്നിട്ട് ഇവരാരാന്ന് ഓർക്കണം, ഇവര് ഗസ്റ്റാ. എന്നിട്ട് ഇവര് ഈ പരിപാടി കാണിക്കുന്നത്. എന്നിട്ട് അനീഷിനെ പുറകെ പോയി അനീഷിനെ സംസാരിക്കണമെന്ന് പറഞ്ഞ് പുറത്തു കൊണ്ടുപോയി സംസാരിച്ച്. അപ്പം അനീഷ് പറയുന്നുണ്ട് എനിക്കിഷ്ടമില്ലാണ്ട് എന്നെ കൊണ്ട് ഇങ്ങനെ കോമാളി വേഷം ചെയ്യിപ്പിച്ചു. ലക്ഷ്മിയാണ് മാനേജർ. അപ്പൊ ലക്ഷ്മി ഇതിനെ തടയണം, അവിടെ വന്ന സ്റ്റാഫുകൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതയോ ഇവരെന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ലക്ഷ്മി വേണം തടയാൻ. അതൊരു കറക്റ്റ് പോയിന്റ് കേട്ടോ, ലക്ഷ്മി വേണം തടയാൻ. ലക്ഷ്മി ലക്ഷ്മിയെ തടഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒരു ഒരു സ്റ്റാറേ കൊടുത്തുള്ളൂ. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട് ഇവന് സ്റ്റാർ കൂടുതൽ കിട്ടുമ്പോൾ ഇവരുടെ പവർ തിരിച്ചു കിട്ടും, അതിനു വേണ്ടിയുള്ളതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞ് ശോഭ അങ്ങനെ ചെയ്താൽ ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ശോഭ ഇരുന്ന് കരയുന്നു. എന്താ കഥ? ഇപ്പൊ അനുമോൾക്ക് പഠിക്കാൻ വന്നതാണോ? അനുമോൾ ഇരുന്ന് കരയുന്നതിന് അനുമോ അനുമോളെ പോലെ പഠിക്കാൻ വന്നതാണോ സംഭവം? എന്തായാലും ടാസ്ക് കോളം തോണ്ടി കൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്റെ പൊന്നെ, കുറച്ചുകൂടെ തലയ്ക്കും വെളിവും ബുദ്ധിയും ബോധവും ഇച്ചിരൂടെ കോമൺ സെൻസ് ആയിട്ട് ചിന്തിക്കാനും പ്രസന്റ് മൈൻഡായിട്ട് ചിന്തിക്കാനുമുള്ള കുറച്ച് പഴയ കണ്ടസ്റ്റൻസിനൊക്കെ കേട്ടിവിടാൻ നല്ലതായിരുന്നു. ഇത് ശരിക്കും ശോഭയുടെ സീസണിനകത്തൊക്കെ അഖിൽമാരാരുമായിട്ടുള്ള കോംബോയാ ശോഭയ്ക്ക് ഹൈലൈറ്റ് ആയിട്ട്. നല്ല ശോഭയുടെ സ്വന്തമായിട്ടുള്ള കണ്ടന്റുകളൊന്നുമല്ല, അഖിലുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ടോം ആൻഡ് ജെറി ആയിരുന്നു ശോഭയ്ക്ക് കൂടുതൽ. അഖിലുമായിട്ടുള്ള ഫൈറ്റ്. അഖില് പുറത്ത് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ശോഭയ്ക്ക് കണ്ടന്റ് ഇല്ല അവിടെ, ശോഭയ്ക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. അത് നമ്മൾ കണ്ടതാണ് ബിഗ് ബോസ് സീസൺ ഫൈവിനകത്ത്. തിരിച്ച് അഖിൽ വന്നപ്പോ അഖിലുമായിട്ടുള്ള ഫൈറ്റ് ആയിരുന്നു ശോഭയുടെ ഹൈലൈറ്റ്. പക്ഷെ അഖിൽ ഇപ്പൊ ഇല്ലാത്ത ശോഭയുടെ ഗെയിം ഡിമ്മായി. ഇപ്പൊ ഈ ഇപ്പൊ നമ്മൾ ഈ സീസൺ കണ്ടപ്പം ശോഭയ്ക്ക് ഗെയിമില്ല, ഗെയിം കളിക്കാൻ അറിയത്തില്ല, പ്രസൻസ് പ്രസന്റ് മൈൻഡോട് കൂടി അതിനെങ്ങനെ ക്രൂക്കഡായിട്ട് ചിന്തിക്കണമെന്ന് അറിയത്തില്ല. ഇവരെ കൊണ്ട് എങ്ങനെ ഗെയിം കളിപ്പിക്കില്ല. കുറച്ച് പേരെ ഫേവറേറ്റ്സ് ആയിട്ട് വെച്ചിട്ട് അവർക്ക് വേണ്ടി മോട്ടിവേറ്റ് ചെയ്യാൻ അതിനായിട്ട് വന്നേക്കുന്നു. ഇവർ പുറത്ത് നടക്കുന്ന കേസുകളെല്ലാം വീട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ട്. ഇനി അവര് ഇനി അറിയാത്ത ഒന്നുമില്ല, ഇനി അവരെ അന്ന് കഥ തുറന്ന് പുറത്തോട്ട് വിട്ടാൽ അവർക്കെല്ലാം തന്നെ അറിയാം. എന്റെ പൊന്ന്, സാധാരണ നമ്മൾ അല്ലാത്ത സീസണിലൊക്കെ കണ്ടത് ഈ പുറത്തുനിന്നുള്ള ഇവരുടെ പഴയ കണ്ടസ്റ്റൻസും വീട്ടുകാരൊക്കെ വരുമ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാനാ. ഇതിപ്പോ ഇവര് വന്ന് പുറത്തെ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് പല ദിവസം പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത്ര സംഭവങ്ങളാണ് ഉണ്ടായത്. എന്തായാലും ടാസ്ക് കുളവായിട്ടുണ്ട്. അപ്പൊ എന്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് മറക്കരുത്. അപ്പൊ ഇന്നത്തെ ടാസ്കിനകത്ത് ഷീ റിയാസ് സലീം കയറുന്നുണ്ട്. റിയാസിൽ ചെറിയൊരു പ്രതീക്ഷ എനിക്കുണ്ട്. റിയാസ് തകർക്കുമെന്ന് അറിയത്തില്ല. ലക്ഷ്മിനെ ടാർഗറ്റ് ചെയ്താണ് വരുന്നത്. ലക്ഷ്മിനെ ടാർഗറ്റ് ചെയ്യണമെന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. ലക്ഷ്മി ലക്ഷ്മി അഭിപ്രായം പറഞ്ഞു. അതിനോട് പറയും ഒരു പരിധിക്കുള്ള എല്ലാവരും വന്നിട്ട് അവിടെ പോകുന്നവരും അടി, ഇവിടെ പോകുന്നവരും അടി, നിൽക്കുന്നവരും അടി, തിരിക്കുന്നവരും അടി, എല്ലാം കൂടെ അടിയാകുമ്പോൾ നമുക്ക് തന്നെ പാവം തോന്നുന്നു ലക്ഷ്മിയോട്. ലക്ഷ്മിയുടെ ക്യാരക്ടർ അതാണ്. ഞങ്ങൾ ആ വഴി വിട്ടേക്കുക. ഇവരെ ലക്ഷ്മിയുടെ അംഗീകാരം കിട്ടിയിട്ടുണ്ട് ഇവർക്ക് ജീവിക്കാൻ. അപ്പൊ അതെന്തേലും ആട്ടെ. അപ്പൊ ഞാൻ ലൈവ് അപ്ഡേറ്റിൽ റിയാസ് വരുന്ന എന്തെങ്കിലുമൊക്കെ സംഭവമൊക്കെ ആയിട്ട് പറയാം. Okay, bye bye, tata. Subscribe ചെയ്യുന്നതിനും മറക്കരുത്.